രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ ശബരിമല യാത്രയിലുണ്ടായ സുരക്ഷാ വീഴ്ചകൾ അക്ഷന്തവ്യവും ഗൗരവതരവുമായ അന്വേഷണം ആവശ്യപ്പെടുന്നതുമാണ് രാഷ്ട്രപതി പ്രധാനമന്ത്രി എന്നിവർ സംസ്ഥാനത്തെത്തുമ്പോൾ കുറ്റമറ്റ സുരക്ഷ ഉറപ്പാക്കാൻ ചുമതലപ്പെട്ട സംസ്ഥാന ആഭ്യന്തര വകുപ്പിന് ഗുരുതര വീഴ്ചയാണ് ഇക്കാര്യത്തിലുണ്ടായിരിക്കുന്നത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താലും രാഷ്ട്രപതി സഞ്ചരിച്ചിരുന്ന വ്യോമസേന ഹെലികോപ്റ്റർ പൈലറ്റിന്റെ പ്രാഗൽഭ്യം കൊണ്ടും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അതീവ ജാഗ്രതയിലും രാഷ്ട്രപതിയുടെ സന്ദർശനം അപകടരഹിതമായി പര്യവസാനിച്ചെങ്കിലും സംഭവിച്ച വീഴ്ചകൾ ആഴത്തിൽ പഠിക്കേണ്ടതും ആവർത്തിക്കപ്പെടില്ലെന്ന് ഉറപ്പാക്കേണ്ടതുമാണ് അയ്യപ്പ സന്നിധിയിൽ ദർശനത്തിനെത്താൻ രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ ചക്രം ലാൻഡിംഗ് വേളയിൽ പ്രമാണത്തെ ഹെലിപ്പാഡിലെ കോൺക്രീറ്റിൽ പൊതഞ്ഞത് അധികൃതർ എത്ര ന്യായീകരിച്ചാലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു പെട്ടെന്ന് നിശ്ചയിച്ച ഒന്നായിരുന്നില്ല രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം ഒരു മാസം മുൻപേ സംസ്ഥാന സർക്കാരിനും ജില്ലാ ഭരണകൂടത്തിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ഇത് സംബന്ധിച്ച വിവരം ലഭിച്ചിട്ടുള്ളതാണ് മലയോര ജില്ലയിലാണ് ശബരിമല എന്നതുകൊണ്ട് തന്നെ കാലാവസ്ഥയിലും മാറ്റങ്ങൾ കണക്കിലെടുത്ത് ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നതിൽ പ്ലാൻ എയ്ക്കൊപ്പം പ്ലാൻ ബി കൂടി തയ്യാറാക്കി കുറ്റമറ്റ സംവിധാനം ഒരുക്കുന്നതിൽ സംസ്ഥാനവും ജില്ലാ ഭരണകൂടവും ദേവസ്വം ബോർഡും ഗുരുതര വീഴ്ചയാണ് വരുത്തിയിരിക്കുന്നത് വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ് കൈകഴുകുന്ന ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിലുണ്ടായ ജാഗ്രത കുറവിനും ഉത്തരവാദിത്തമില്ലായ്മയ്ക്കും മറുപടി പറയേണ്ടതുണ്ട് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയിലുള്ള സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം മന്ത്രി വി എൻ വാസവനും സംഭവിച്ച പിഴിവിന് രാഷ്ട്രത്തോടും രാഷ്ട്രപതിയോടും ക്ഷമാപണം നടത്തുകയായിരുന്നു വേണ്ടത് അതായിരുന്നു ഉന്നതവും ധാർമ്മികവുമായ ഉചിതമായ നടപടി സാംസ്കാരിക കേരളം പ്രതീക്ഷിച്ചതും അതാണ് രാഷ്ട്രപതി എത്തുന്നതിന് ഏതാനും മണിക്കൂർ മുൻപ് മാത്രമാണ് ഹെലിപ്പാഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കിയത് കനത്ത മഴയും കോടമഞ്ഞും സംബന്ധിച്ച കാലാവസ്ഥ മുന്നറിയിപ്പ് മൂന്ന് ദിവസം മുൻപേ ലഭിച്ചിട്ടും യുദ്ധകാല അടിസ്ഥാനത്തിൽ പ്രമാണത്ത് ഹെലിപ്പാഡിന്റെ നിർമ്മാണം അന്ന് തന്നെ പൂർത്തിയാക്കേണ്ടതായിരുന്നു എത്ര നിരുത്തരവാദിത്വപരവും അലഭാവം നിറഞ്ഞതുമായ സമീപനമാണ് ഇക്കാര്യത്തിൽ സംസ്ഥാന ഭരണകൂടം കൈക്കൊണ്ടതെന്ന് വ്യക്തമാകാൻ ഈ ഒരു കാരണം മതി ഹെലിപ്പാഡിന്റെ കോൺക്രീറ്റ് പ്രതലം ഉറയ്ക്കും മുൻപേ കോപ്റ്റർ ഇറക്കേണ്ടി വന്നു ഉറയ്ക്കാത്ത കോൺക്രീറ്റിൽ ഭാരമുള്ള കോപ്റ്റർ ചക്രം താഴുമെന്ന അടിസ്ഥാന വസ്തുത പോലും അറിയാത്തവരെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് സ്ഥാനം നിയോഗിച്ചതെന്ന് വേണം കരുതാൻ ഇക്കാര്യത്തിൽ സമഗ്രവും ആഴത്തിലുള്ളതുമായ അന്വേഷണം ആവശ്യമായി വരുന്നതും അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല സുരക്ഷാ വീഴ്ചകൾ രാഷ്ട്രപതിയുടെ സന്ദർശനത്തെക്കുറിച്ച് ഈ മാസം ആദ്യം അറിയിപ്പ് കിട്ടിയിരുന്നതുകൊണ്ട് കൊണ്ട് മറ്റൊരു സ്ഥലത്തുകൂടി കുറ്റമറ്റ ഹെലിപ്പാഡ് തയ്യാറാക്കാൻ ആവശ്യത്തിന് സമയമുണ്ടായിരുന്നു അത് സജ്ജമാക്കേണ്ട ഉത്തരവാദിത്തം പാലിക്കപ്പെടാഞ്ഞതിന്റെ കാരണം സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയ തീരൂ കേന്ദ്ര സംഘം ആവശ്യപ്പെട്ട ശേഷമാണ് ബദൽ ഹെലിപ്പാഡ് കണ്ടെത്താൻ പോലും തുനിഞ്ഞതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ ഉറപ്പു കുറഞ്ഞ പ്രതലത്തിൽ അടിയന്തര സാഹചര്യത്തിൽ കോപ്റ്റർ ഇറക്കേണ്ടി വന്നതുകൊണ്ട് അതിന് വാട്ടർ ഡി വാട്ടർ ഡി കോൺക്രീറ്റ് ആണ് ഉപയോഗിക്കേണ്ടതെന്ന വസ്തുത പോലും ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിച്ചില്ലെന്നത് വീഴ്ചയുടെ ആഴം വ്യക്തമാക്കുന്നതാണ് ജലാംശത്തെ അതിവേഗം വലിച്ചെടുത്ത് ഉറയ്ക്കുന്ന ഇത്തരം കോൺക്രീറ്റ് പോലും സെറ്റാകാൻ കുറഞ്ഞത് അഞ്ചു മണിക്കൂർ വേണമെന്നിരിക്കെ പ്രമാണത്ത് സാധാരണ കോൺക്രീറ്റ് ആണ് ഉപയോഗിച്ചത് രാഷ്ട്രപതിയുടെ കോപ്റ്റർ ഇറക്കുന്നതിന് മുൻപ് മറ്റൊരു കോപ്റ്റർ ഇറക്കി അപകട സാധ്യത പരിശോധിക്കാതിരുന്നതും വലിയ അലംഭാവമായി നിന്ന് പമ്പയിലേക്ക് റോഡ് മാർഗം ട്രയൽ റൺ നടത്താതിരുന്നതാണ് മറ്റൊരു വീഴ്ച മടക്കയാത്രയിൽ മരം കടപുഴയ്ക്ക് വഴിയിൽ വീണത് മൂലം ഏഴു മിനിറ്റോളം രാഷ്ട്രപതിയുടെ യാത്ര തടസ്സപ്പെട്ടത് വേറൊരു വീഴ്ച രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും എത്തുമ്പോൾ പിഴവില്ലാത്ത സുരക്ഷയും ജാഗ്രതയും ഉറപ്പാക്കേണ്ടത് ആതിഥേയ സംസ്ഥാനത്തിന്റെ കടമയാണ് അതിൽ വന്ന വീഴ്ചയ്ക്ക് ഉത്തരവാദികൾ ആരായാലും അവർ രാഷ്ട്രത്തോട് മറുപടി പറഞ്ഞു തീരും